ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് മന്ദഗതിയിലായപ്പോൾ പോളിംഗ് പത്തു ശതമാനത്തോളം കുറഞ്ഞു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ നാട്ടകത്തെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയപ്പോൾ വോട്ട് കുറഞ്ഞതിന്റെ കണക്കെടുപ്പിലാണ് രാഷ്ട്രീയ കക്ഷികൾ.
പൊതുവെ മന്ദഗതിയിലായിരുന്ന കോട്ടയം മണ്ഡലത്തിലെ പോളിംഗ് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് പലയിടത്തും അവസാനിച്ചത്. പോളിംഗ് അവസാനിച്ച ശേഷം ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് യന്ത്രങ്ങൾ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളിലെത്തിച്ചു. സ്വീകരണ വിതരണ കേന്ദ്രങ്ങളിൽ നിന്നും രാത്രി തന്നെ നാട്ടകം ഗവൺമെന്റ് കോളേജിലെ സ്ട്രോങ് റൂമിലേക്ക് യന്ത്രങ്ങൾ മാറ്റി. വരണാധികാരിയായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെയും ഉപവരണാധികാരികളുടെയും നേതൃത്വത്തിൽ ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലെയും വോട്ട് രേഖപ്പെടുത്തിയ വോട്ടിംഗ് യന്ത്രങ്ങളും വി വി പാറ്റുകളുമാണ് നാട്ടകത്തെ കോട്ടയം ഗവൺമെന്റ് കോളേജിലെ സ്ട്രോങ് റൂമുകളിൽ എത്തിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പൊതുനിരീക്ഷകൻ മൻവേഷ് സിംഗ് സിദ്ധുവും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും സന്നിഹിതരായിരുന്നു. കനത്ത സുരക്ഷയിലാണ് ഇവിടെ വോട്ടിംഗ് യന്ത്രങ്ങളും വി വി പാറ്റുകളും സൂക്ഷിച്ചിട്ടുള്ളത്. സെൻട്രൽ റിസർവ് പോലീസ്, സായുധ പോലീസ് എന്നിവയുടെ സുരക്ഷയിലാണ് സ്ട്രോങ് റൂം. കോളേജിന്റെ എല്ലാ ഭാഗങ്ങളിലും സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഔദ്യോഗിക അനുമതിയില്ലാതെ ആരെയും ഇവിടേക്ക് പ്രവേശിപ്പിക്കുകയില്ല. വോട്ടെടുപ്പിന്റെ സ്ക്രൂട്ടിനി യോഗം ഗവൺമെന്റ് കോളേജിലെ ഹാളിൽ നടന്നു. വരണാധികാരിയായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ഉപവരണാധികാരികളായ Kottayam sub collector D Ranjith, Puncha special officer M Amal Maheshwar, deputy collector S L Sajikumar, deputy collector Usha Bindukumari, principal കൃഷി officer Susamma George, Land Records and Survey Deputy Director P S Satheesh Kumar, Survey Deputy Director K K Sunil, സ്ഥാനാർത്ഥികൾ, തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ ടി എസ് ജയശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായെങ്കിലും തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് സ്ഥാനാർത്ഥികൾ കണക്കുകൂട്ടലുകളിൽ ഏർപ്പെടുന്നത്. വോട്ടിംഗ് കുറവായത് ആരെയാണ് കൂടുതൽ ബാധിക്കുന്നത് എന്ന ചർച്ചകളാണ് എവിടെയും നടക്കുന്നത്. Starvision news, Kidangoor.